മറ്റു വാർത്തകൾ നോക്കിയ ശേഷം എറണാകുളം ബംഗളൂരു വന്ദേഭാരത് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നിർത്തിയതിൽ യാത്രക്കാരുടെ പ്രതിഷേധം. ലാഭകരമായ സർവീസ് പുനരാരംഭിക്കണമെന്നാണ് യാത്രക്കാരുടെയും ജനപ്രതിനിധികളുടെയും ആവശ്യം.
ഓഗസ്റ്റ് ഇരുപത്തി ആറ് വരെ ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് വന്ദേഭാരത് സർവീസ് നടത്തിയത്. എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്ക് എ സി ചെയർ കാറിൽ ആയിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് രൂപയും എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയുമായിരുന്നു നിരക്ക്. യാത്രക്കാർക്ക് ഏറെ ഗുണകരമായിരുന്ന സർവീസാണ് റെയിൽവേ നിർത്തലാക്കിയത്. അടിയന്തരമായി സർവീസ് പുനരാരംഭിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
ഒരു സർവീസ് തുടങ്ങി അത് കുറച്ച് കഴിയുമ്പോൾ ലാഭമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വീണ്ടും നീട്ടാറുണ്ട്. അങ്ങനെയാണ് സ്പെഷ്യൽ സർവീസുകളൊക്കെ നീട്ടിക്കൊണ്ട് പോകുന്നത്. പക്ഷേ ഇത് പെട്ടെന്ന് അത് പറഞ്ഞു നിർത്തി. നഷ്ടമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ലാഭകരമായ ഒരു സർവീസാണെന്ന് ബോധ്യപ്പെട്ടാൽ അത് തുടരണമല്ലോ. അതാണ് യാത്രക്കാരുടെ ആവശ്യം.
എറണാകുളം ഷൊർണൂർ, പാലക്കാട്, തിരുപ്പൂർ, സേലം വഴിയാണ് ട്രെയിൻ സർവീസ് നടത്തിയിരുന്നത്. ഓണക്കാലത്ത് ഏറെ തിരക്ക് അനുഭവപ്പെടുന്ന സമയത്ത് വന്ദേഭാരത് സർവീസ് അവസാനിപ്പിച്ചത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും സ്വകാര്യ ബസ് ലോബിയെ സഹായിക്കാനാണ് ഈ തീരുമാനമെന്ന് സംശയമുണ്ടെന്നും ഹൈബി ഈഡൻ എം പി പറഞ്ഞു.
ഓണത്തിന് സ്പെഷ്യൽ ട്രെയിനുകൾ സമയത്താണ് നിലവിലെ സർവീസ് നിർത്തലാക്കിയിട്ടുള്ളത്. ഓണത്തിന് തൊട്ട് മുമ്പ് സ്വകാര്യ ബസ് ലോബിയെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങളുടെ ഭാഗമായാണോ ഇത് എന്ന് നമ്മൾ ശക്തമായി സംശയിക്കേണ്ടിയിരിക്കുന്നു.
സ്വകാര്യ ബസ്സുകൾ തോന്നിയ രീതിയിൽ നിരക്ക് ഈടാക്കി സർവീസ് നടത്തുന്ന റൂട്ടിൽ വന്ദേഭാരത് സർവീസ് ഉടൻ പുനഃസ്ഥാപിക്കാൻ റെയിൽവേ തയ്യാറാകുമെന്നാണ് യാത്രക്കാരുടെ പ്രതീക്ഷ. Keralavision News, Kochi.